നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചൂര കൊണ്ട് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്, മീനച്ചാർ. ചൂരയെല്ലാം കഴുകി റെഡിയാക്കി മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു വശം മൂത്തിട്ടുണ്ട്, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് അച്ചാറ് വെക്കുന്ന റെസിപ്പിയാണ്. മീനെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെട്ടി വാങ്ങിയതാണ്, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ട് വെട്ടി വാങ്ങിയതാണ്. ഞാൻ സാധാരണ നമ്മുടെ വീട്ടിൽ തന്നെ വെട്ടുകയാണ് ചെയ്യുന്നത്. സമയക്കുറവുകൊണ്ട് പെട്ടെന്ന് റെസിപ്പി എടുക്കാൻ വേണ്ടിയിട്ടും നമ്മളത് വെട്ടി വാങ്ങി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടതാണ്. അപ്പം ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തുകൊണ്ട് വരാം. ഒരുപാട് ഫ്രൈ ആകണ്ട, ലേശം ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയാൽ മതി മീൻ അച്ചാറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മീനെല്ലാം വെന്ത് ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇതെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ബാക്കിയുള്ള മീനുകൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. ബാക്കിയുള്ള ചേരുവകൾ വഴറ്റാൻ പോകുന്നത്. അപ്പം ഗ്യാസ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം, പിന്നെ കടുകിട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി നല്ലതുപോലെ വരട്ടെ. കടുകും ഉലുവായും പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ല മുളക് ഇട്ട് കൊടുക്കാം.
എല്ലാം മൂത്ത് കഴിഞ്ഞു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരണം. നല്ലതുപോലെ ബ്രൗൺ കളറാകണം. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഫ്രൈ ആയി വരണം. കുറച്ച് നാൾ ഇരിക്കേണ്ട ഇതാണെങ്കിൽ നമ്മളിത് നല്ലതുപോലെ ഫ്രൈ ആക്കണം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇത് ബ്രൗൺ കളറാകുന്നിടം വരെ ഇത് നല്ലതുപോലെ അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പില എത്ര കൂടിയാലും കുഴപ്പമില്ല, വേപ്പിലയ്ക്ക് അളവില്ല. വേപ്പില ഇടുന്ന അത്രയും ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ കറിക്ക്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കും. വേപ്പിലയുടെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് പൊടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചില്ലി കുറച്ച് ഒരു 3-4-5 സ്പൂൺ വരെ ആകാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരണം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി 1 ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. പൊടിയെല്ലാം മൂത്തതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് കാലം ഇരിക്കണമെങ്കിൽ നല്ലതുപോലെ വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി. അച്ചാറിൻ്റെ ഗ്രേവി വിനാഗിരിയിൽ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ അല്ലി കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഈ ഗ്രേവി ഒന്ന് വിനാഗിരിയിൽ പിടിച്ച് നല്ലതുപോലെ പിടിക്കണം. വിനാഗിരി തിളച്ച ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കുക.
ചൂരമീനാണ്, അത് നമ്മൾ വറുത്ത് വെച്ചതാണ്. ഇതെല്ലാം കൂടെ ഈ ഗ്രേവിയിലേക്കൊന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ചൂരമീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഗ്രേവിയെല്ലാം പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് 2-3 ദിവസം കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള നമ്മുടെ ചൂരമീൻ അച്ചാറാണിത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. നല്ല ഉപ്പും വിനാഗിരിയും അരപ്പും എല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഒരു 2-3 ദിവസം നമ്മളൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതുപോലെ മീനിൻ്റെ അരപ്പെല്ലാം മീനിലേക്ക് പിടിച്ച് ഇറങ്ങി എല്ലാ മുളകും എല്ലാം പിടിച്ച് നല്ല അടിപൊളി ഒരു അച്ചാറായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം. കുറേ കാലങ്ങൾ ഇരിക്കും ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. ഇതുപോലെ ടൈറ്റായിട്ട് വയ്ക്കുക, ആവശ്യത്തിന് തുറന്ന്. ഇത്രയേ ഉള്ളൂ ചൂരമീൻ അച്ചാറിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഓക്കേ.